ഹലോ ഫ്രണ്ട്സ്, ദേ ഞാൻ ന്യൂസിലാൻഡിൽ വന്നപ്പോഴേ ആദ്യമായിട്ട് കൃഷി ചെയ്ത സംഭവമാണ് കേട്ടോ. ഇവിടെ കണ്ട തക്കാളി ഉണ്ടായി കിടക്കണ, നല്ല സൂപ്പറായിട്ട് സംഭവം ഉണ്ടായിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനേ മേടിച്ച തക്കാളിയിൽ നിന്നും ജസ്റ്റ് വിത്തെടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അത് ഇത് കുറേ നാൾ പിടിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു സിക്സ് മന്തൊക്കെ പിടിച്ചു ഇതുണ്ടായി വരാൻ വേണ്ടി. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇതുണ്ടായത്. കുറച്ച് വലിപ്പമുള്ള തക്കാളിയായിരുന്നു ഞാനെടുത്തത്. ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല. ദേ ഇപ്പം ദേ ഇതുപോലെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. വളരെ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ സാധനങ്ങളെ നട്ട് കഴിയുമ്പോൾ അതുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു ഒരു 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 സുഖം. ഇതുണ്ട്, അടിപൊളിയായിട്ട് ഉണ്ടായി കിടക്കണ. അപ്പം ആദ്യത്തെ സംഭവം ഇതാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം ഇവിടെ നട്ടായിരുന്നു, പുതിനയാണ് കേട്ടോ. ഇതാണ് കേട്ടോ പുതിന, നല്ല സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.